നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിൻ്റെ ഏകാന്തവാസം 15-ാം ഭാഗം, ഇച്ഛാധാരി. പ്രിയപ്പെട്ട ഗുരുകുലമിത്രങ്ങൾക്ക്, കഴിഞ്ഞ 5 മാസത്തിലേറെയായി ലോകത്തെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ എത്തിച്ചു കഴിഞ്ഞിരുന്ന ഒരു രാഷ്ട്രീയ പ്രതിസന്ധി അതിൻ്റെ നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ കത്തെഴുതുന്നത്. ഈ കത്ത് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഗൾഫ് യുദ്ധം അവസാനിച്ചിരിക്കുമോ, അതോ മൂന്നാം ലോകമഹായുദ്ധമായി അത് ഉരുത്തിരിഞ്ഞു കഴിഞ്ഞിരിക്കുമോ എന്ന് പ്രവചിക്കാനുള്ള ദിവ്യദൃഷ്ടി എനിക്കില്ല. ഒരു കാര്യം തീർച്ചയാണ്, ഒരു കുഞ്ഞു രാജ്യമായ കുവൈറ്റിനെ അയൽ രാജ്യം ബലപ്രയോഗം മൂലം സ്വന്തം രാഷ്ട്രീയ അധികാരത്തിൻ കീഴിൽ കൊണ്ടുവരുന്നത് ആ രണ്ടു രാജ്യങ്ങളെ മാത്രം സംബന്ധിക്കുന്ന പ്രശ്നമല്ല, അതൊരു ആഗോള പ്രശ്നമാണ്. അത്തരത്തിൽ ആകത്തക്കവണ്ണം ലോകത്തിലെ ജനതകൾ തമ്മിലുള്ള സാമ്പത്തികം, മതപരം, സാംസ്കാരികം, വിദ്യാഭ്യാസപരം എന്നിങ്ങനെയുള്ള താല്പര്യങ്ങൾ തമ്മിൽ കലർന്നു കിടക്കുകയാണ്. ചുരുക്കത്തിൽ ഒരു രാജ്യത്തിനും സ്വന്തമായ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ താല്പര്യം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് ഇന്നത്തെ സ്ഥിതി. മനുഷ്യൻ ആഹാരത്തിനു വേണ്ടി വേട്ടയാടാനായി അമ്പും വില്ലും ഉപയോഗിച്ചിരുന്ന ഒരു യുഗത്തിൽ തൻ്റെ ഭാര്യയെയും മക്കളെയും ഗോത്രക്കാരെയും അന്യരിൽ നിന്ന് രക്ഷിക്കാനായി വേട്ടയ്ക്കുപയോഗിക്കുന്ന ആയുധങ്ങൾ തന്നെ ഉപയോഗിച്ചു. സുരക്ഷിതത്വത്തിനു വേണ്ടി ഓരോ കൂട്ടർ ഓരോ സങ്കേതത്തിൽ ഉറയ്ക്കുകയും ചെയ്തു. അതാണ് രാജ്യം എന്ന പ്രതിഭാസത്തിന്റെ ആദിമരൂപം. ഒരു ഗോത്രക്കാർക്കോ ദേശക്കാർക്കോ തങ്ങളെ ഉപദ്രവിക്കാനോ തങ്ങളോട് ബന്ധപ്പെടാനോ വരുന്ന മറ്റു ദേശക്കാരെ പറ്റി അറിയാമായിരുന്നു എന്നല്ലാതെ വിദൂര ദേശങ്ങളെ പറ്റിയോ ജനതകളെ പറ്റിയോ സംസ്കാരങ്ങളെ പറ്റിയോ ഭൂഖണ്ഡങ്ങളെ പറ്റിയോ ഭൂഗോളത്തെ പറ്റിയോ ഒന്നും അവർക്കറിയില്ലായിരുന്നു. അന്നത്തെ പ്രാകൃത ഭാവത്തിൽ നിന്ന് ആധുനിക രാജ്യസങ്കല്പത്തിന് സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ആകെ വന്നിട്ടുള്ള വ്യത്യാസം രാജ്യത്തിന്റെ വിസ്തീർണത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. മറ്റെല്ലാ പ്രാകൃത സ്വഭാവങ്ങളും ആധുനിക രാജ്യസങ്കല്പത്തിലും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ഗൾഫിൽ നടക്കുന്ന യുദ്ധം അമേരിക്കക്കാർക്ക് സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് നേരിട്ട് കാണത്തക്കവണ്ണം ലോകം ചുരുങ്ങിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ രാജ്യസങ്കല്പമാകട്ടെ 3000-ഓ 4000-ഓ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു ഇഞ്ചു പോലും മുന്നോട്ട് നീങ്ങാതെ നിൽക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ തൻ്റെ കഴിവുകൊണ്ട് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളും തൻ്റെ തന്നെ സൃഷ്ടിയായ രാജ്യമെന്ന സങ്കല്പവും തമ്മിലുള്ള ഈ വിടവ് ദൈനംദിനം വളർന്നു വരുന്നതേയുള്ളൂ. ഈ വസ്തുത മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ ആധുനിക നേട്ടങ്ങളെല്ലാം മനുഷ്യന് വിനയായിത്തീരുകയും ചെയ്യും.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇനിയൊരു യുദ്ധം അതുപോലെ ഭൂതലത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടാക്കിയത്. ലോകത്തെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് ഈ സംഘടനയുടെ നിലനിൽപ്പിനെ സാധൂകരിക്കുന്ന ഏക ലക്ഷ്യം. സംഘടനയുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ അനുബന്ധം മാത്രം. എന്നാൽ മൂന്നാം ലോക മഹായുദ്ധമായി മാറിയേക്കാനിടയുള്ള ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് ഔദ്യോഗികമായി തീരുമാനമെടുക്കേണ്ടി വന്ന ഗതികേടാണ് ഈ സംഘടനയ്ക്കുണ്ടായിരിക്കുന്നത്. മനുഷ്യ മനസ്സാക്ഷിയുടെ കോടതിയിൽ UN ഒരു മാപ്പുസാക്ഷിയായി മാറിയിരിക്കുന്നു. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നാം ചിന്തിക്കണം. ലോകത്തിലെ ഏതൊരു കുഞ്ഞു രാജ്യത്തിൻ്റെയും പരമാധികാരത്തിന് വിധേയമായി പ്രവർത്തിക്കാനേ ഈ ലോക സംഘടനയ്ക്ക് നിവൃത്തിയുള്ളൂ. അതായത് നേഷൻ സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷിൽ വിളിച്ചു പോരുന്ന പ്രാദേശികതയിൽ അധിഷ്ഠിതമായ സർക്കാരുകളുടെ പരമാധികാരത്തെ ലോക സംഘടനയ്ക്കു മാനിക്കാതെ സ്വന്തം തീരുമാനമെടുക്കാൻ നിവൃത്തിയില്ല. ഈ പ്രാദേശിക സർക്കാരുകളാകട്ടെ പ്രാദേശിക താൽപ്പര്യങ്ങളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നതുമാണ്. ഇവ പലപ്പോഴും വ്യക്തി താൽപ്പര്യങ്ങളെയും വർഗീയ താൽപ്പര്യങ്ങളെയും രാജ്യ താൽപ്പര്യമെന്ന ഓമനപ്പേരിനകത്താക്കിയിട്ട് അതിലുറച്ചു നിൽക്കുന്നവയാണ്. അതേസമയം പ്രാദേശികത മൂലമുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയും മനുഷ്യരാശിയെ മുഴുവൻ ബാധിക്കുന്നതുമാണ്. അതിനാൽ പ്രശ്നപരിഹാരത്തിന് ഒരു വഴിയേ ഉള്ളൂ. മനുഷ്യരാശിയെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു പരമാധികാര ശക്തി ലോകത്തെ ഭരിക്കണം. അതായത് ഒരു ലോക ഗവൺമെൻറ് ഉണ്ടാവണം. അപ്പോൾ യുദ്ധം ഒഴിവാകുക മാത്രമല്ല, മനുഷ്യൻ്റെ അധ്വാനശേഷിയുടെ ഒരു നല്ല പങ്ക് വെട്ടി വിഴുങ്ങുന്ന സൈനിക സന്നാഹങ്ങൾ അപ്പാടവേ വേണ്ടെന്ന് വരികയും ചെയ്യും. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ചൂഷണം ചെയ്യുന്നതും അവസാനിക്കും. ലോക നേതാക്കന്മാരുടെ ശ്രദ്ധയിലേക്ക് ഈ സംഗതി കൊണ്ടുവരുന്നതിന് Narayana Gurukulam മുൻകൈയെടുക്കേണ്ട ഒരു സന്ദർഭമാണിതെന്ന് എനിക്ക് തോന്നുന്നു. ശീതോഷ്ണങ്ങൾ. ഇനി ഫിജി വിശേഷങ്ങളിലേക്ക് മടങ്ങാം. ഡിസംബർ ജനുവരി മാസങ്ങളാണ് ഫിജിയിലെ ഏറ്റവും ചൂടുള്ള മാസങ്ങൾ. ജനുവരിയിൽ ധാരാളം മഴയും ഉണ്ടാവും. മിക്ക ദിവസവും ഉച്ചവരെ കൊടുംവെയിലും ഉച്ച കഴിഞ്ഞ് മഴയുമായിരിക്കും. അതിനാൽ അന്തരീക്ഷം എപ്പോഴും നീരാവി നിറഞ്ഞു നിൽക്കുന്നതാണ്. ഗീതയിൽ പറയുന്ന ആഗമാപായികളായ ശീതോഷ്ണങ്ങളെ താംസ്തിതിക്ഷസ്വ എന്ന മനോഭാവത്തോടു കൂടി സ്വീകരിക്കാനേ നിവൃത്തിയുള്ളൂ.
ശീതത്തെയും ഉഷ്ണത്തെയും സ്വീകരിക്കുമ്പോൾ സുഖദുഃഖങ്ങളുടെ അദ്വൈതതയാണ് ഉണ്ടാകേണ്ടത്. ഇവിടെ ആകട്ടെ ഈ യോഗയുക്തത നമ്മെ അവിച്ചു കളയുന്ന നീരാവിയായിട്ടാണ് അനുഭവപ്പെടുന്നത്. സൗന്ദര്യലഹരി. 1989 ഡിസംബറിലാണ് നടരാജഗുരുവിൻ്റെ സൗന്ദര്യലഹരി വ്യാഖ്യാനത്തിൻ്റെ തർജ്ജമ ആരംഭിച്ചത്. 1990 ഡിസംബർ 16-ന് തീർന്നു. 1990-ൽ തന്നെ അത് തീർക്കണമെന്ന നിർബന്ധത്തിൽ 2 മാസത്തോളം എന്നെ തന്നെ ഒരു സമ്മർദ്ദത്തിന് വിധേയനാക്കേണ്ടി വന്നു. അതുകൊണ്ടായിരിക്കാം അത് എഴുതി കഴിഞ്ഞപ്പോൾ ആകെ തളർന്നു കഴിഞ്ഞിരുന്നു. അടുത്ത ഒരാഴ്ച ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഡിസംബർ 17-ന് തന്നെ അവസാന ഭാഗവും വർക്കലേക്ക് അയച്ചു. അതവിടെ എത്തിയെന്ന വിവരം കിട്ടിയ ആശ്വാസത്തോടെയാണ് ഈ കത്തെഴുതുന്നത്. കയ്യെഴുത്തിൽ 1450 പേജ് എഴുതിയാണ് അത് മുഴുമിപ്പിച്ചത്. ഫിജിയിൽ വെച്ച് ചെയ്തു തീർക്കണമെന്ന് നേരത്തെ സങ്കല്പിച്ചിരുന്ന പ്രധാന ജോലിയാണിത്. അത് ചെയ്തു തീർത്തതിലുള്ള ചരിതാർത്ഥതയാണിപ്പോഴുള്ളത്. ഫിജിയിലെ സനാതന ധർമ്മ പ്രതിനിധി സഭയുടെ അധ്യക്ഷൻ പണ്ഡിറ്റ് സാലിക് റാം ശർമ്മയുടെ ആവശ്യപ്രകാരം കർമ്മത്തെപ്പറ്റിയൊരു നീണ്ട ലേഖനം എഴുതി. ഭഗവത്ഗീതയിലെ കർമ്മസങ്കല്പമാണ് മുഖ്യ അവലംബം. അത് ഹിന്ദിയിലാക്കി ഒരു ചെറിയ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നു. ഇതും ഒരു സംവാദ രൂപത്തിലാണ്. ജ്ഞാനം, ഭക്തി എന്നിവയെപ്പറ്റി കൂടി ഇനി എഴുതണം. ലണ്ടനിലെ ഗുരുകുല സുഹൃത്തുക്കളിൽ ഒരാളായ ശ്രീ ഗംഗാധരന്റെ ആവശ്യപ്രകാരം ആത്മോപദേശ ശതകത്തിനൊരു ലളിതമായ വിവരണം എഴുതുന്നുണ്ട്. അതിൻ്റെ കോപ്പി ലണ്ടനിലേക്കും അമേരിക്കയിലേക്കും ഇന്ത്യയിലേക്കും അയച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെ 12 ശ്ലോകമായി. ഇപ്പോൾ ചെയ്യുന്ന മുഖ്യമായ ജോലി മുണ്ടകോപനിഷത്തിന്റെ വ്യാഖ്യാനം എഴുത്താണ്. 3 ഖണ്ഡങ്ങളുള്ളതിൽ 2 കഴിഞ്ഞു. ഇത് മുഴുമിപ്പിച്ചാൽ വേദാന്തസൂത്രം വ്യാഖ്യാനം ഇംഗ്ലീഷിലാക്കുന്ന ജോലി തുടങ്ങണം എന്നാണ് മനസ്സിലുള്ളത്. ആണ്ടുപിറപ്പ്. 1991 സ്വാഗതം ചെയ്യുന്ന ഒരു ചടങ്ങ് ഡിസംബർ 31 രാത്രി ഗീതാശ്രമത്തിൽ നടന്നു. രാത്രി 9 മുതൽ 10:30 വരെ ഞാൻ ഗീതാപ്രഭാഷണം നടത്തി. തുടർന്ന് 12 മണിവരെ ഭക്തജനങ്ങൾ ഭജന നടത്തി. 12 മണിക്ക് നവവത്സരത്തെ സ്വാഗതം ചെയ്യുകയും നവവത്സര സന്ദേശം നൽകുകയും ചെയ്തു. ബാ ടൗൺ മേയർ ഉൾപ്പെടെ 70ഓളം പേർ സന്നിഹിതരായിരുന്നു. മേയറാണ് കേക്ക് മുറിച്ചത്.
ഒരു ഫിജിയൻ സഹോദരൻ ജനുവരി 1-ാം തീയതി രാത്രി 10 മണിക്ക് മുറിക്കുള്ളിലെ ചൂട് കാരണം വെളിയിലിറങ്ങി റോഡിലേക്കുള്ള പാലത്തിൽ നിൽക്കുമ്പോൾ ഒരു ഫിജിയൻ യുവാവ് അതുവഴി വന്നു. അയാൾ പെട്ടെന്ന് നിന്നിട്ട് ഇതെന്താണെന്ന് ചോദിച്ചു. ക്ഷേത്രമാണോ? അല്ല, ഇത് ആശ്രമമാണ്, പഠിക്കാനുള്ള സ്ഥലം. നിങ്ങൾ ഹിന്ദുമതം പഠിപ്പിക്കുകയാണോ? അതെ. നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? സന്തോഷമുണ്ടോ? രോഗം ഭേദമാകുന്നുണ്ടോ? ഉണ്ട്. അത് കള്ളമാണ്. എന്തുകൊണ്ട്? യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഉണ്ടാവൂ. എന്തുകൊണ്ട്? യേശു മാത്രമാണ് ദൈവപുത്രൻ. സ്നേഹിത, സുവിശേഷങ്ങളിലെല്ലാം യേശു തന്നെപ്പറ്റി മനുഷ്യപുത്രൻ എന്നല്ലേ പറയുന്നുള്ളൂ, ദൈവപുത്രൻ എന്ന് പറയുന്നില്ലല്ലോ. ഇതു കേട്ട അയാൾ അല്പം കുഴങ്ങി. പിന്നീട് പറഞ്ഞു, അത് വേറൊരു സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിൽ നമ്മളെല്ലാം ദൈവപുത്രന്മാരാണ്. പെട്ടെന്ന് അയാൾ യാത്ര പറഞ്ഞു പോയി. പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു, സ്നേഹിത, ഒരാൾ അനുഭവിക്കുന്ന മനഃശാന്തി കള്ളമാണെന്ന് പറയരുത്. അത് മാന്യന്മാർക്ക് ചേർന്നതല്ല. മനഃശാന്തി ഓരോരുത്തരും ഉള്ളിൽ അനുഭവിക്കുന്ന കാര്യമാണ്. അടുത്ത ദിവസം പകൽ അയാൾ തിരികെ വന്നു. ഇന്നലെ രാത്രി എനിക്കുറങ്ങാൻ സാധിച്ചില്ല എന്നാണ് ആദ്യം അയാൾ പറഞ്ഞത്. ഞങ്ങൾ 2 മണിക്കൂറിലധികം ഇരുന്ന് സംസാരിച്ചു. അവസാനം എനിക്ക് കുളിക്കുകയും മറ്റും ചെയ്യേണ്ടിയിരുന്നത് കൊണ്ട് അയാളെ സ്നേഹപൂർവ്വം പറഞ്ഞയക്കേണ്ടി വന്നു. ഹിന്ദുക്കളായ നിങ്ങളെ പോലെ വിശാല മനസ്കനായിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയായിപ്പോയി എന്നാണ് അവസാനം അയാൾ പറഞ്ഞത്. ക്രിസ്ത്യൻ മിസ്റ്റിസിസം കുറച്ചു പഠിച്ചാൽ ക്രിസ്ത്യാനിയായിരുന്നു കൊണ്ട് തന്നെ വിശാല മനസ്കനാകാമെന്ന് ഞാൻ പറഞ്ഞു. അതെന്താണ് എന്നായി ചോദ്യം. സെയിന്റ് ജോൺ ഓഫ് the ക്രോസിന്റെ കാമൽ മലകയറ്റം എന്ന പുസ്തകം ഞാൻ വായിക്കാൻ കൊടുത്തു. എന്നെ അയാൾ വീട്ടിലേക്ക് ക്ഷണിച്ചു. ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ കാണുമ്പോഴൊക്കെ മതകാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അധ്യാപകനായ അയാൾ ബാ ടൗണിലെ മെത്തഡിസ്റ്റ് ചർച്ചിന്റെ പ്രധാനികളിൽ ഒരുവനാണ്. അതിനുശേഷം ആ ഗ്രൂപ്പിൽ പെടുന്നവരെല്ലാം എന്നോട് വലിയ സ്നേഹം കാണിക്കുന്നു.
ഇച്ഛാധാരി. ഫിജിയിൽ പാമ്പുകളെ കാണാനില്ല. ഈ ജനുവരിയിൽ ഒരു ദിവസം ഇവിടെ വെള്ളപ്പൊക്കമുണ്ടായി. മലവെള്ളപ്പാച്ചിലിൽ 2 പാമ്പിൻ കുട്ടികളും തള്ളയും ഒഴുകി വന്നു. ആരോ അതിനെ രാധാകൃഷ്ണ മന്ദിറിൽ കൊണ്ടെത്തിച്ചു. മന്ദിർ ക്ഷേത്രമാണ്. നാട്ടിൽ മുഴുവൻ വാർത്ത പരന്നു. രാധാകൃഷ്ണ മന്ദിറിൽ ഇച്ഛാധാരി വന്നിരിക്കുന്നു. വളരെ ദൂരെ നിന്ന് ആളുകൾ കാഴ്ചക്കാരായി എത്തിത്തുടങ്ങി. പണവും പാലും പഴവുമൊക്കെ പാമ്പിന് ധാരാളം കിട്ടിത്തുടങ്ങി. ഞാൻ മാത്രമേ ബാ ഡിസ്ട്രിക്റ്റിൽ അതിനെ കാണാൻ പോകാത്തതായിട്ടുള്ളൂ. മറ്റു ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഏതു രൂപവും കൈക്കൊള്ളാൻ ശക്തിയുള്ളവൻ എന്നാണ് ഇച്ഛാധാരി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏത് പാമ്പിനെയും വിഷ്ണുവിൻ്റെ ശയ്യയായി കരുതി ആരാധിക്കുന്ന തരത്തിലുള്ളതാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. യമുനയിൽ ശ്രീകൃഷ്ണന്റെ മർദ്ദനമേറ്റ അവശനായ കാളിയൻ വിഷഹീനനായി തീർന്നിട്ട് സ്വസ്ഥനായി ജീവിക്കാൻ അനുവാദം ചോദിച്ചു എന്നും അങ്ങനെ അനുവദിക്കപ്പെട്ട സ്ഥലമാണ് ഫിജി എന്നും അതുകൊണ്ടാണ് ഇന്ത്യക്കാർ ഇവിടെ വരാനിടയായതെന്നും വരെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം നടക്കാൻ ഇറങ്ങാറുണ്ട്. അപ്പോൾ പോക്കറ്റിൽ കുറച്ച് മിഠായിയും കരുതിയിരിക്കും. വഴിയിൽ കാണുന്ന കൊച്ചുകുട്ടികൾക്കൊക്കെ കൊടുക്കും. ഒരു ദിവസം മടങ്ങി വരുമ്പോൾ 4-5 ഫിജിയൻ കുട്ടികൾ മുട്ടായി ചോദിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുട്ടായി തീർന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവരെയും കൂട്ടി ഞാൻ ആശ്രമത്തിലേക്ക് നടന്നു. പെട്ടെന്ന് ഒരു ഇന്ത്യക്കാരി മാന്യ വനിത കാർ എൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഇറങ്ങി വന്ന് ചോദിച്ചു, സ്വാമി, എനിക്കൊരു സംശയമുണ്ട്. ചോദിച്ചുകൊള്ളൂ എന്നായി ഞാൻ. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്ത്യൻ ദൈവമാണ് ശങ്കര ഭഗവാൻ, അതായത് ശിവൻ. സൗത്ത് ഇന്ത്യൻ ദൈവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. എന്നാൽ ഗുജറാത്തികൾക്ക് സ്വന്തം ദൈവമില്ല എന്ന്. ഇത് നേരാണോ? ഫിജിയിൽ ഇന്ത്യക്കാരെ ഇന്ത്യൻസ്, സൗത്ത് ഇന്ത്യൻസ്, ഗുജറാത്തികൾ എന്നിങ്ങനെയാണ് ഇന്ത്യക്കാർ തന്നെ തരംതിരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ്, ബീഹാർ ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ് ഇന്ത്യൻസ്. നീട്ടിപ്പറയാനുള്ള സമയമില്ലാതിരുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു, നോർത്ത് ഇന്ത്യൻ ദൈവവുമില്ല, ഗുജറാത്തി ദൈവവുമില്ല, ദൈവമൊന്നേയുള്ളൂ. ഇത് കേട്ട് ക്രിസ്ത്യാനികളായ ഫിജിയൻ കുട്ടികൾ പൊട്ടിച്ചിരിച്ചു. ഞാൻ അയാളെ സ്വാമിയുടെ അടുത്ത് പറഞ്ഞയക്കും എന്ന് പറഞ്ഞ് ആ സ്ത്രീ പോയി. ഇത്തരത്തിലുള്ളതാണ് ഇവിടെയുള്ളവരുടെ മതത്തെക്കുറിച്ചുള്ള ധാരണ. ശേഷം അടുത്ത കത്തിൽ. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.